ബി ബി സി വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Today is my day. Pulivoottil Silks, Kottayam, Thrissur, Thodupuzha, Kollam.
വോയിസ് ഓഫ് യൂത്ത് ലീഗ് വാട്സ് അപ്പ് കൂട്ടായ്മയും സ്പർശം ഫൗണ്ടേഷനും സംയുക്തമായി നടത്തുന്ന ഇ അഹമ്മദ് സാഹിബ് മെമ്മോറിയൽ കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം P J Joseph M L A നിർവഹിച്ചു.
നമുക്കെല്ലാം ഏറ്റവും പ്രിയങ്കരനായ നേതാവായിരുന്നു. ഞങ്ങൾ ഒന്നിച്ച് മന്ത്രിസഭയിലും നിയമസഭയിലുമെല്ലാം പ്രവർത്തിച്ചിട്ടുണ്ട്. ഒട്ടേറെ സംഭാവനകൾ ഈ സംസ്ഥാനത്തിനും രാജ്യത്തിനും നൽകിയ നേതാവാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മ നിലനിർത്തുവാൻ ഇന്ന് ഏറ്റവും നമുക്ക് ബുദ്ധിമുട്ടുള്ള കുടിവെള്ള ഒരു പദ്ധതി, കുടിവെള്ള കൂട്ടായ്മ സംഘടിപ്പിച്ചത് ഏറ്റവും ഉചിതമായി. അതിൽ വാട്സപ്പ് ഗ്രൂപ്പ്, അതുപോലെ സ്പർശം ഫൗണ്ടേഷൻ, ഇവരെല്ലാം ചേർന്ന് നടത്തിയിരിക്കുന്ന ഈ പരിപാടി ഈ ആയുർവേദ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ അനുഗ്രഹമാണ്. ഒരു വാട്ടർ കൂളർ. അതിന് മുൻകൈയെടുത്ത സംഘടനയുടെ ഭാരവാഹികളെല്ലാവരും ഞാൻ അഭിനന്ദിക്കാൻ ദീർഘമായ പ്രസംഗത്തിന് മുതിരുന്നില്ല. ഈ ഏഹ്, ജനോപകാരപ്രദമായ ഈ പരിപാടി നടപ്പാക്കിയതിൽ ഭാരവാഹികളെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. നിങ്ങളുടെ അനുവാദത്തോടുകൂടി ഈ ഇ അഹമ്മദ് സാഹിബിന്റെ സ്മരണ പദ്ധതി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
തൊടുപുഴ ജില്ലാ ആയുർവേദ ഹോസ്പിറ്റലിലാണ് വാട്ടർ കൂളർ നൽകിയത്. കുമാരമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിസാർ പഴേരി അധ്യക്ഷത വഹിച്ചു. കെ എം എ ഷുക്കൂർ മുഖ്യപ്രഭാഷണം നടത്തി. M S Muhammad, M M Basheer, doctor Bindu എന്നിവർ പ്രസംഗിച്ചു.